ഞങ്ങൾക്കു ദീപം, ദൈവം നൽകിയ വചനം പാതകളിൽ പ്രകാശം.
നമുക്ക് ശ്രദ്ധാപൂർവം നിന്ന് പരിശുദ്ധ സുവിശേഷം ശ്രവിക്കാം.
സമാധാനം നിങ്ങളോടുകൂടെ.
അങ്ങയോടും അങ്ങയുടെ ആത്മാവോടും കൂടെ.
അങ്ങയോടും അങ്ങയുടെ ആത്മാവോടും കൂടെ.
വിശുദ്ധ യോഹന്നാൻ അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം
നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി.
നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി.
ആറാം അധ്യായം നാൽപ്പത്തിയേഴ് മുതൽ തിരുവചനങ്ങൾ. സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, വിശ്വസിക്കുന്നവന് നിത്യജീവനുണ്ട്. ഞാൻ ജീവന്റെ അപ്പമാണ്. നിങ്ങളുടെ പിതാക്കന്മാർ മരുഭൂമിയിൽ വെച്ച് മന്ന ഭക്ഷിച്ചു, എങ്കിലും അവർ മരിച്ചു. ഇതാകട്ടെ മനുഷ്യൻ ഭക്ഷിക്കുന്നതിന് വേണ്ടി സ്വർഗത്തിൽ നിന്നിറങ്ങിയ അപ്പമാണ്. ഇത് ഭക്ഷിക്കുന്നവൻ മരിക്കുകയില്ല. സ്വർഗത്തിൽ നിന്നിറങ്ങിയ ജീവനുള്ള അപ്പം ഞാനാണ്. ആരെങ്കിലും ഈ അപ്പത്തിൽ നിന്ന് ഭക്ഷിച്ചാൽ അവൻ എന്നേക്കും ജീവിക്കും. ലോകത്തിന്റെ ജീവന് വേണ്ടി ഞാൻ നൽകുന്ന അപ്പം എൻ്റെ ശരീരമാണ്.
നമ്മുടെ
നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി.
മിശിഹായിൽ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, പ്രിയപ്പെട്ട കുട്ടികളെ, Besonders Arnold and Austin, Ayana and und Allen, വലിയ സന്തോഷത്തിൻ്റെ അനുഗ്രഹത്തിൻ്റെ ദിവസത്തിൽ ഈ വിശുദ്ധ കുർബാന ആരംഭിച്ചപ്പോൾ വിശുദ്ധ കുർബാനയെക്കുറിച്ച് അച്ഛനൊരിക്കൽ ലഭിച്ച ഒരു വലിയ അനുഭവം പങ്കുവയ്ക്കുന്നത് നല്ലതായിരിക്കുമെന്ന് വിചാരിക്കുക. വിശുദ്ധ കുർബാനയുടെ വളരെ പ്രായോഗികമായ ഒരു തലത്തെക്കുറിച്ച് ചിന്തിക്കാൻ അച്ഛനെ വളരെ നിർബന്ധിച്ച ഒരു അനുഭവമാണ്. ഒരു ദിവസം അച്ഛൻ ഊട്ടിയിൽ നിന്ന് കോട്ടഗിരിക്ക് യാത്ര ചെയ്യുകയായിരുന്നു.
തമിഴ്നാട് സ്റ്റേറ്റ് ബസ്സിലാണ് യാത്ര. ബസ്സിൽ കയറി ഇരിക്കാൻ ചെന്നപ്പോൾ ഒരു സീറ്റ് മാത്രമേ അവിടെ ബാക്കിയുണ്ടായിരുന്നുള്ളൂ. ആ സീറ്റിൽ വലത്തുവശത്തൊരാൾ, ഇടത്തുവശത്തൊരാൾ, അച്ഛന് നടുക്ക് മൂന്ന് സീറ്റുള്ള ബസ്, മൂന്ന് പേർക്കിരിക്കാവുന്ന സീറ്റാണത്. അതിൽ നടുക്കിരുന്നു. അപ്പോൾ എൻ്റെ ഇടത്തുവശത്തിരുന്ന മനുഷ്യൻ പറഞ്ഞു, എന്നെ തൊടരുത്. തമിഴിലാണ് പറഞ്ഞത്, എനിക്ക് മനസ്സിലായത് അങ്ങനെയാണ്. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ കൈ ഒടിഞ്ഞതാണ്. കൈ പ്ലാസ്റ്റർ ഇട്ടിരിക്കുകയല്ല, രണ്ട് മൂന്ന് വാരി വെച്ച് ഇങ്ങനെ കെട്ടി വെച്ചിരിക്കുകയാണ്. അപ്പം അത് ഇങ്ങനെ പിടിച്ചാണ് ഇരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ദേഹത്ത് മുട്ടിയാൽ കൈ വേദനിക്കും എന്നുള്ളത് കൊണ്ട് എന്നെ തൊടരുത് എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ വളരെ ഇറുകി പിടിച്ച് ഇങ്ങനെ ക്ലേശിച്ചിരിക്കുകയാണ്. പക്ഷെ ഊട്ടിയിൽ നിന്ന് കോട്ടഗിരിക്കുള്ള റോഡ് വളരെ ഹെയർപിൻ കർവ്സ് വളരെയേറെ ഉള്ളതാണ്. സ്വാഭാവികമായിട്ടും അറിയാതെ മുട്ടിപ്പോകും. അപ്പോൾ ഞാൻ എൻ്റെ കൈയെടുത്ത് ഈ മനുഷ്യൻ്റെ പുറകുവശത്തുകൂടി ഇങ്ങനെ ഇട്ട് ഇങ്ങനെ അല്പം ചരിഞ്ഞിരുന്നു. അപ്പോൾ പിന്നെ അദ്ദേഹത്തിൻ്റെ കയ്യിൽ മുട്ടില്ല. അങ്ങനെ ഇരുന്നപ്പോൾ എന്നെ തൊടരുതെന്ന് ഇങ്ങോട്ട് പറഞ്ഞെങ്കിലും അദ്ദേഹം ഈ കൈത്തണ്ടയിൽ ചാരി കിടന്ന് സുഖമായിട്ട് ഉറങ്ങാൻ തുടങ്ങി. ഞാൻ അമ്മമാർ കുഞ്ഞുങ്ങളെ വളരെ ശ്രദ്ധയോടെ ഉറക്കുന്ന ശ്രദ്ധയോടെ തന്നെ ഈ മനുഷ്യൻ സുഖമായിട്ട് ഉറങ്ങിക്കൊള്ളട്ടെ എന്ന് വിചാരിച്ച് എൻ്റെ കൈ അഡ്ജസ്റ്റ് ചെയ്ത് ഇങ്ങനെ പിടിച്ചു കൊടുത്തു. അല്പം കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ കൈ വേദനിച്ചിട്ടോ എന്തോ അദ്ദേഹം ഞാൻ കൊടുത്ത സുഖം വേണ്ട എന്ന് വിചാരിച്ച് സ്വന്തം മടി തല വെച്ച് ഇങ്ങനെ കമിഴ്ന്ന് കിടന്നു. അപ്പോൾ ഞാൻ വിട്ടില്ല. അപ്പോൾ ഞാൻ എൻ്റെ ഈ കൈയെടുത്ത് അദ്ദേഹത്തിൻ്റെ പുറത്ത്, ഇടത്തുവശത്ത് പുറത്ത് ഇങ്ങനെ വെച്ച് അങ്ങനെ ഇരുന്നു. ഊട്ടിയിൽ നിന്ന് കോട്ടഗിരിയിലെത്തുന്നവരെ ഈ കൈ ഇങ്ങനെ പിടിച്ച് കൈ അങ്ങനെ പുറത്ത് വെച്ച് അങ്ങനെ ഇരുന്നു. ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു അനുഭവമായിട്ട്, പ്രത്യേകിച്ചും വിശുദ്ധ കുർബാന അനുഭവമായിട്ടത് മാറി എന്നുള്ളതാണ് സത്യം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലുണ്ടായ ആ നിമിഷങ്ങൾ ഇപ്പോൾ കഴിഞ്ഞതുപോലെ അച്ഛൻ ഇപ്പോഴും ഓർമ്മിക്കുന്നു. അങ്ങനെ കൈപിടിച്ച് ഇരുന്നപ്പോൾ എന്താണ് അച്ഛൻ അനുഭവപ്പെട്ടത് എന്ന് ആർക്കെങ്കിലും പറയാൻ സാധിക്കുമെങ്കിൽ അച്ഛന് പ്രത്യേക സമ്മാനം തരാം. ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? എന്തായിരിക്കാം അച്ഛൻ ആ സമയത്ത് അനുഭവപ്പെട്ടതെന്ന്? ജോയ്സൺ അച്ഛൻ ഉൾപ്പെടെ പറയാം. ഏ എന്താ സന്തോഷം? തീർച്ചയായിട്ടും സന്തോഷമുണ്ട്. അതല്ല, അതിനപ്പുറത്തുള്ളത് ഒന്നാമത്. മേരി ചേച്ചിയാണോ പറഞ്ഞേ? ഉത്തരം പറഞ്ഞത് മേരി ചേച്ചിയല്ലേ? ആ, പിന്നെ ആർക്കാ പറയാൻ പറ്റുക? എന്താ? ദൈവത്തിൻ്റെ കൃപ. അതും ശരിയാണ്, പക്ഷെ ഉത്തരമായിട്ടില്ല. Okay, anybody can try. പറഞ്ഞോ. ഏ സ്നേഹം. സ്നേഹം ഉണ്ടായിരുന്നു. അച്ഛൻ ആദ്യമായിട്ട് കാണുന്ന മനുഷ്യനാണ്. അതിനു മുമ്പും കണ്ടിട്ടില്ല, ശേഷവും കണ്ടിട്ടില്ല. ഒരു യാത്രക്കാരൻ അത്രയേ ഉള്ളൂ. ഇതാ താങ്ക്ഫുൾനെസ് not it. നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നില്ല അച്ഛൻ പറയാം. ആ അനുഭവത്തെക്കുറിച്ച് അന്ന് അച്ഛൻ്റെ ഡയറിയിൽ എഴുതിയ വാക്കുകൾ ഇങ്ങനെയാണ്: പുരോഹിതനായ ഞാൻ സക്രാരി തുറന്നു. You know what is Sakrari? This is Sakrari. Okay, oh you know, ഇതാണ് സക്രാരി. സക്രാരി തുറന്ന് എൻ്റെ കൈ സക്രാരിയിൽ വെച്ചുകൊണ്ടിരുന്നാൽ ഏതൊക്കെ തരത്തിലുള്ള ആത്മീയ അനുഭവങ്ങളിലൂടെ ഞാൻ കടന്നു പോകുമോ അത്തരത്തിലുള്ള അനുഭവങ്ങളിലൂടെ കടന്നാണ് ഞാൻ ആ യാത്ര ചെയ്തത്. ആ ഒരു മണിക്കൂർ പുരോഹിതനായി ഞാൻ മനസ്സിലാക്കി മനുഷ്യ ഹൃദയം കുസ്തോതിയാണ്. കുസ്തോതി, this is called കുസ്തോതി. Okay, മനുഷ്യ ഹൃദയം അത് കുസ്തോതിയാണ്. ശരീരം ശരീരം സക്രാരിയാണ്. വസ്ത്രം സക്രാരി വിരിയാണ്. ഇവിടെ വിരിയില്ല, ചിലപ്പോഴൊക്കെ വിരിയുണ്ടാകും. മനുഷ്യ ഹൃദയത്തിൽ ദൈവം വസിക്കുന്നു. ആ ദൈവ സാന്നിധ്യം വളരെ ശക്തമായിട്ട് അനുഭവപ്പെട്ട നിമിഷങ്ങൾ ആ മനുഷ്യൻ്റെ പുറത്താണ് ഇങ്ങനെ കൈവച്ചുകൊണ്ടിരിക്കുക. അപ്പോഴാണ് ഈ തിരിച്ചറിവുണ്ടാകുന്നത്. യെസ്, ഈ മനുഷ്യൻ്റെ ഹൃദയം കുസ്തോതിയാണ്, ഈ മനുഷ്യൻ്റെ ശരീരം സക്രാരിയാണ്, വസ്ത്രം സക്രാരി വിരിയാണ്. അന്ന് മുതൽ ഇന്ന് വരെ ഏതൊരു മനുഷ്യൻ്റെ മുമ്പിൽ ഞാൻ നിൽക്കുമ്പോഴും ഈ അടിസ്ഥാനപരമായ അവബോധമുണ്ട്, ഞാൻ നിൽക്കുന്നത് ഈശോയുടെ മുമ്പിലാണ്, ഞാൻ നിൽക്കുന്നത് ദേവാലയത്തിൻ്റെ മുമ്പിലാണ്, ദൈവത്തിന് മുമ്പിലാണ്. അതുകൊണ്ട് തന്നെ ഒരിക്കൽ ഡയറിയിൽ അച്ഛൻ എഴുതി, ഈ ലോകത്തിലെ സകല ദേവാലയങ്ങളിലും സകല സക്രാരികളുടെ മുമ്പിലും ഞാൻ ക്രിസ്തുവിനെ ആരാധിച്ചാലും എൻ്റെ കൺമുമ്പിൽ കടന്നു വരുന്ന ഒരു മനുഷ്യ വ്യക്തിയുടെ മുമ്പിൽ തല കുനിക്കുന്നതിൽ, ആ വ്യക്തിയെ ബഹുമാനിക്കുന്നതിൽ ഞാൻ പരാജയപ്പെട്ടാൽ ഞാൻ ചെയ്ത ആരാധനയെല്ലാം വെറുതെയാണ്. ഈശോ വിശുദ്ധ കുർബാനയെക്കുറിച്ച് പഠിപ്പിച്ചു. എന്നിട്ട് ഈശോ വിശുദ്ധ കുർബാനയായി. വിശുദ്ധ കുർബാനയാകുന്നതിൻ്റെ പുറകിൽ വേദനയുടെ വലിയ അനുഭവങ്ങളുണ്ട്. അച്ഛൻ ഇന്ന് പള്ളിയിൽ വന്നപ്പോൾ നിങ്ങളുടെ അമ്മാമ്മയെ മേരി അമ്മ അമ്മാമ്മ എന്താ വിളിക്കണേ? അമ്മാമ്മ അങ്ങനെ വിളിക്കണേ? ആ അമ്മാമ്മയെ കൈപിടിച്ചിങ്ങനെ ദേവാലയത്തിലേക്ക് കയറാൻ സഹായിച്ചു. അപ്പോൾ പറഞ്ഞു, അച്ഛൻ പിടിക്കണ്ട, അവർ പിടിച്ചോളൂ.
പക്ഷെ അച്ഛൻ അങ്ങനെ പിടിച്ചത് ഒരു വചനം ഓർത്തിട്ടാണ്. അപ്പസ്തോല പ്രവർത്തനങ്ങൾ മൂന്ന് ഒന്ന് പത്ത് എന്തിനെ കുറിച്ചാണ് പറയുന്നറിയോ? ഒമ്പതാം മണിക്കൂറിലെ പ്രാർത്ഥനയ്ക്ക് പത്രോസ് യോഹന്നാൻ ദേവാലയത്തിലേക്ക് പോവുകയായിരുന്നു. അപ്പോൾ ജന്മനാ മുടന്തനായ ഒരാളെ എടുത്തുകൊണ്ട് ചിലർ ദേവാലയത്തിലെത്തി. ദേവാലയത്തിന്റെ സുന്ദര കവാടത്തിങ്കൽ അവനെ കിടത്തി. ദേവാലയത്തിൽ പ്രവേശിക്കുന്നവരോട് ഭിക്ഷയാചിക്കാനായിട്ടാണ്. പത്രോസ് യോഹന്നാൻ ഒപ്പം ദേവാലയത്തിൽ പ്രവേശിക്കുന്ന അവരുടെ നേരെ കൈനീട്ടി. പത്രോസ് പറഞ്ഞു, സ്വർണമോ വെള്ളിയോ എൻ്റെ കയ്യിലില്ല, എനിക്കുള്ളത് ഞാൻ നിനക്ക് തരുന്നു. നസ്രായനായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ നീ എഴുന്നേറ്റ് നടക്കുക. അങ്ങനെ പത്രോസ് പറഞ്ഞപ്പോഴെന്ത് സംഭവിച്ചു? പറഞ്ഞോ? അങ്ങനെ പത്രോസ് പറഞ്ഞപ്പോൾ എന്ത് സംഭവിച്ചു? എന്തോ ഒന്നും സംഭവിച്ചില്ല. അവിടെ തന്നെ ഇരുന്നു. സമ്മതിക്കാൻ പറ്റണില്ല അല്ലേ? ഒന്നും സംഭവിച്ചില്ല, അവിടെ തന്നെ ഇരുന്നവൻ. അപ്പോൾ പത്രോസ് വലത്ത് കൈക്ക് പിടിച്ച് അവൻ എഴുന്നേൽപ്പിച്ചു. അപ്പോഴവന്റെ കണങ്കാ കൈകളും കണങ്കാലുകളും ബലം പ്രാപിച്ചു. അവൻ ചാടി എഴുന്നേറ്റ് നടന്നു. നടന്ന് കുതിച്ചു ചാടി അവൻ ദേവാലയത്തിൽ പ്രവേശിച്ചു. ഈ വചനഭാഗം ഓർത്തുകൊണ്ടാണ് അച്ഛൻ മേരി ചേച്ചിയെ കൈക്ക് പിടിച്ച് തന്നെ പള്ളിയകത്തേക്ക് കടത്തിയത്. പത്രോസ് ഈ സ്ഥൈര്യലേപനം, ഇത് രണ്ട് കൂദാശകൾ, കുർബാനയും സ്ഥൈര്യലേപനവും. സ്ഥൈര്യലേപനം സ്വീകരിച്ച മനുഷ്യനാണ്, പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ചവനാണ്. ആ പരിശുദ്ധാത്മാവിൻ്റെ നിറവ് പത്രോസിലുണ്ടായിരുന്നു. ആ പത്രോസ് അവൻ്റെ കൈക്ക് പിടിച്ചപ്പോൾ പത്രോസിൽ നിന്ന് ശക്തി ആ മനുഷ്യനിലേക്ക് കടന്നു ചെന്നു. അവൻ്റെ കൈകൾ കണങ്കാലുകൾ ബലം പ്രാപിച്ചു. അങ്ങനെയാണ് പത്രോസിനോടൊപ്പം ഈ മുടന്തൻ, ജന്മനാ മുടന്തനായവൻ ദേവാലയത്തിൽ പ്രവേശിക്കുന്നത്. ഇന്ന് യേശുവിനെ സ്വീകരിക്കുമ്പോൾ, പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുമ്പോൾ മക്കളിലേക്ക് ഈ ദൈവിക ശക്തി നിറയുന്ന, ദൈവിക സാന്നിധ്യം നിറയുന്ന അനുഭവമാണ്. അതിലൂടെ അടിസ്ഥാനപരമായി നമ്മുടെ ഉള്ളിലുള്ള ദൈവത്തെ നമുക്ക് കാണാൻ, കേൾക്കാൻ, സ്പർശിക്കാൻ, അനുഭവിക്കാൻ, ആ അനുഭവത്തിൽ എന്നും ജീവിക്കാൻ സാധിക്കണം. ലോകത്ത് എവിടെ പോയാലും ഒന്ന് യോഹന്നാൻ നാല് നാല്, നിങ്ങളുടെ ഉള്ളിലുള്ളവൻ ലോകത്തിലുള്ളവനേക്കാൾ വലിയവനാണ്. നിങ്ങളുടെ ഉള്ളിലുള്ളവൻ ലോകത്തിലുള്ളവനേക്കാൾ വലിയവനാണ്.
ഈ വലിയ അനുഭവത്തിലേക്ക് അതെ കർത്താവ് നമ്മെ നയിക്കുക. അച്ഛൻ നിങ്ങളുടെ മേരി അമ്മാമ്മയെ കുറിച്ച് പറഞ്ഞത്, മേരി അമ്മാമ്മ കൊച്ച് നാൾ മുതൽ അച്ഛൻ കൊച്ചുകുട്ടിയായിരിക്കും മുതൽ മേരി അമ്മാമ്മയെ കാണുന്നതാ. ഇപ്പോൾ വളരെ വേദനയിലൂടെയൊക്കെ കടന്നു പോകുന്ന വിഷമമാണ്. അപ്പം അച്ഛൻ അമ്മാമ്മയോട് ചോദിച്ചു, അച്ഛൻ മേരി ചേച്ചി എന്നാണ് വിളിക്കുന്നേ, അച്ഛൻ്റെ കസിനാണല്ലോ, ഫസ്റ്റ് കസിൻ. ചേച്ചി കല്യാണം കഴിച്ച അന്ന് മുതൽ ഇന്ന് വരെ വേദനയുടെ വലിയൊരു താഴ്വരയിലൂടെ യാത്ര ചെയ്തല്ലേ ഇവിടെ വരെ എത്തിയത്. ആ വേദന.